പാലക്കാട് NSS താലൂക്ക് യൂണിയന്റെ സപ്തതി വർഷാഘോഷങ്ങളുടെ ഭാഗമായി 1770 വനിതകൾ പങ്കെടുത്ത മഴവിൽ വർണ്ണങ്ങൾ മെഗാ തിരുവാതിരക്കളി വർണ്ണാഭമായി.
പെരുത്തവനോ കാട്ടിലും കൊട്ടിയൊന്നും മിണ്ടാൻ വയ്യ, ദുഃഖമകറ്റിടണം, ദുഃഖമകറ്റിടണം. വിക്രമനാണിളയ കുമാരനോ ഉത്തമ ദൈവഭക്തൻ. എത്തി പഠിത്തമെല്ലാം രാജ്യത്തിന്റെ രക്ഷയെ തേടിടുന്നു, രക്ഷയെ തേടിടുന്നു, രക്ഷയെ തേടിടുന്നു.
പാലക്കാട് കോട്ടമൈതാനം മന്നം നഗറിലാണ് തിരുവാതിരക്കളി അരങ്ങേറിയത്. മഴവില്ലിന്റെ ഏഴു വർണ്ണങ്ങളെ പ്രതിനിധീകരിച്ച വർണ്ണവസ്ത്രങ്ങൾ ധരിച്ചാണ് വനിതകളെത്തിയത്.
ഉയരത്തിൽ ഉയരത്തിൽ ശുഭ്രപതാകകൾ ഉയരട്ടെ, ഭാരതം മുന്നേറട്ടെ, എന്നും ഉണരട്ടെ, ജീവിതം പൂവിടട്ടെ. ശ്രീകൃഷ്ണ രാമ മംഗളം, ഗോകുല ബാല ശ്രീകൃഷ്ണ രാമ മംഗളം. നന്ദകുമാര നവനീത ചോര രാധാരമണ പരം പൊരുളേ. നന്ദകുമാര നവനീത ചോര രാധാരമണ പരം പൊരുളേ. ആശ്രിതവത്സലദയാനിധേ ശ്രീ ഗുരുവായൂർ ഹരി ഗോവിന്ദ. ആശ്രിതവത്സലദയാനിധേ ശ്രീ ഗുരുവായൂർ ഹരി ഗോവിന്ദ. ശ്രീകൃഷ്ണ രാമ മംഗളം, ഗോകുല ബാല ശ്രീകൃഷ്ണ രാമ മംഗളം.
NSS director board അംഗവും തലശ്ശേരി യൂണിയൻ പ്രസിഡന്റുമായ AP. Udayabhanu ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, പാലക്കാടിന്റെ ചരിത്രം പരിശോധിക്കുമ്പോൾ സ്വാതന്ത്ര്യത്തിന് മുന്നും പിന്നും ഒരുപാട് സാമൂഹിക പ്രവർത്തനത്തിനും സ്വാതന്ത്ര്യ സമരത്തിനും നേതൃത്വം കൊടുത്ത ചെറ്റൂർ ശങ്കരൻ നായർ അടക്കമുള്ള ഒട്ടനവധി നായർ പ്രമാണിമാർ പാലക്കാട് ജീവിച്ചവരാണ് പാലക്കാടുള്ള മണ്ണിൽ. ഇന്നും നമ്മുടെ നായർ സർവീസ് സൊസൈറ്റിയുടെ പ്രമുഖ താലൂക്ക് യൂണിയനിൽ ഒന്നായി പ്രവർത്തിക്കുന്ന ഈ പാലക്കാട് യൂണിയന്റെ ഓരോ വർഷത്തെ പ്രവർത്തനങ്ങളും വളരെ മനോഹരമായും വർണ്ണാഭമായതുമാണ്. നമുക്കറിയാം, ഈ കുറച്ച് മുന്നെയാണ് ബഹുമാനപ്പെട്ട നായർ സർവീസ് സൊസൈറ്റിയുടെ ജനറൽ സെക്രട്ടറി ജി സുകുമാരൻ നായർ സാർ ഉദ്ഘാടനം ചെയ്ത നായർ മഹാസമ്മേളനം പാലക്കാട് കഴിഞ്ഞത്. അതിനുശേഷം ഓരോ പരിപാടികളും, താലൂക്ക് യൂണിയൻ സംഘടിപ്പിക്കുന്ന ഓരോ പരിപാടികളും കേരളത്തിലെ നായർ സർവീസ് സൊസൈറ്റി ശ്രദ്ധിക്കപ്പെടുന്ന പരിപാടികളാണ്.
പാലക്കാട് താലൂക്ക് യൂണിയൻ പ്രസിഡന്റ് അഡ്വക്കേറ്റ് K K Menon അധ്യക്ഷനായി. താലൂക്ക് union secretary N Krishnakumar, V K Sreekandan MP, Rahul Mamkootathil MLA, നഗരസഭാ അധ്യക്ഷ പ്രമിള ശശിധരൻ, vice chairman advocate E Krishnadas, NSS board member P Narayanan, Alathur union president K Sanalkumar, union ഭാരവാഹികൾ എന്നിവർ പ്രസംഗിച്ചു.